Praise Lord. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹവന്ദനം. കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്നത് പോലെ സന്തോഷം മറ്റെന്തെങ്കിലും കാര്യത്തിലുണ്ടോ? നമുക്കറിയാം, സന്തോഷമുള്ള ഒരു മുഖം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഹൃദയത്തിന് എന്ത് തണുപ്പാണ് കിട്ടുന്നേ. ചിലർ നോക്കുമ്പോൾ അവർ വളരെ ക്രൂര മനോഭാവത്തോടുകൂടി നോക്കും. അവിടെ നോട്ടം കാണുമ്പം തന്നെ നമ്മുടെ ഉള്ളു കത്തും, വളരെ ദുഃഖം തോന്നും, വിഷമം തോന്നും, നിരാശ വരെ ഉണ്ടാകാം. അപ്പോൾ നമുക്ക് എപ്പോഴും കർത്താവിനോടുള്ള കൂട്ടായ്മ നമുക്ക് മുഖപ്രസാദം ഉണ്ടാക്കും, ഒരു പ്രത്യേക സന്തോഷത്തിലേക്ക് നമ്മളെ നയിക്കും. ഇത് വളരെ വിലപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഈ സന്തോഷം എന്നുള്ളത് തന്നെ ആത്മാവിൻ്റെ ഫലമാണല്ലോ. ആത്മാവിൻ്റെ ഫലം എന്തൊക്കെയാ? ഏ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. അപ്പം ഒരു ആത്മീയൻ എപ്പോഴും ആത്മാവിലായിരിക്കണം. അവൻ ആത്മാവുള്ളവനാണ് എങ്കിലും പലപ്പോഴും നമ്മൾ ആത്മാവിലാകാറില്ല. ആത്മാവിലായിരിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദൈവഹിതമാണ്. അപ്പം നമ്മൾ ആത്മീയൻ്റെ അനേക കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ടോ? പല ഭാഗങ്ങളായി വരുന്നതുകൊണ്ട് പലർക്കും പലതും മറന്നു പോകുന്നുണ്ടാകും. എല്ലാം കൂടെ വീണ്ടും ഒന്ന് ഓർപ്പിക്കാൻ പോലും നമുക്ക് സമയമില്ലല്ലോ. അപ്പോൾ ഇന്ന് ആത്മീയനെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും അവൻ്റെ ആഗ്രഹം എപ്പോഴും കർത്താവിനെ ആയിരിക്കും, നിത്യതയെക്കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും നമ്മുടെ ആഗ്രഹം. ഇന്ന് നമ്മൾ ക്രിസ്തുവിലായിട്ട് നമ്മുടെ ആഗ്രഹം എന്താ? നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത്? നമ്മൾ ഈ ലോകത്തിൽ എന്തെങ്കിലും നേടാനും ഈ ലോകത്തിൽ എന്തെങ്കിലും ആയിത്തീരാനുമാണോ നമ്മുടെ ആഗ്രഹം? എന്നാൽ അവന് ആ വിളിയുടെ മാഹാത്മ്യം മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിൽ, വിളിക്കപ്പെട്ടവരാണെങ്കിൽ, രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ പിന്നീട് നമ്മുടെ ആഗ്രഹം എപ്പോഴും നമ്മുടെ കർത്താവ് തന്നെയായിരിക്കണം, കർത്താവിൻ്റെ സന്നിധിയായിരിക്കണം, കർത്താവിനെ നേടുക എന്നുള്ളതായിരിക്കണം. ഇതായിരിക്കും ഒരു നല്ല ആത്മീകൻ്റെ ഒരടയാളം. നമുക്കറിയാം, ഈവൻ പഴയ നിയമത്തിൽ പോലും എൻ്റെ ഹൃദയപ്രകാരമുള്ള ദാവീദ് എന്ന ദാവീദിനെ കുറിച്ച് പറഞ്ഞ്. കാരണം ദാവീദിൻ്റെ ഉള്ളിൽ ദാവീദിന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം എന്താ അറിയാമോ? അത് തൻ്റെ പ്രാർത്ഥനയായിരുന്നു. നമ്മൾ ഇരുപത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ നാലാം വാക്യം ഞാൻ വായിക്കാം. ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. ഓ, എന്തൊരു വലിയ ആഗ്രഹമല്ലേ!
അപ്പം തൻ്റെ ആഗ്രഹം തന്നെയാ പ്രാർത്ഥന എന്നാ. ചിലർ പ്രാർത്ഥിക്കുന്നത് അവരുടെ ആഗ്രഹം അനുസരിച്ചൊന്നും ആയിരിക്കില്ല, പുറമേ കാണിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഞാൻ സാധാരണ കേട്ടിട്ടുള്ള, ഇതിനു മുമ്പ് ചിലപ്പോൾ പറഞ്ഞും കാണും, മറിയാമ്മയുടെ പ്രാർത്ഥന. പള്ളിയിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ഈ മറിയാമ്മാമ വന്ന് ആ അൾത്താരയുടെ മുമ്പിലേക്ക് അടുത്തേക്ക് വന്നിട്ടൊരു പ്രാർത്ഥനയുണ്ട്, എൻ്റെ കർത്താവേ വേഗം വരണേ. അത് ഒരു വട്ടമല്ല, പലവട്ടം പറയും. ഈ മറിയാമാമയൊന്ന് ഇറങ്ങിയിട്ട് വേണം പള്ളി അടച്ചിട്ട് കപ്പ്യാരിന് പോകാൻ. കപ്പ്യാരി മറിയാമാമയെ കൊണ്ട് അങ്ങ് വിഷമായി. ഈ മറിയാമാമ എന്നാ കേ പറയുന്നതെന്ന് കപ്പ്യാരി ശ്രദ്ധിച്ചു. കർത്താവേ വേഗം വരണേന്ന് പറഞ്ഞു. എന്ത് നല്ല ആഗ്രഹമല്ലേ. എന്നാൽ ഒരു ദിവസം കപ്പ്യാരി ചിന്തിച്ചു, എന്നാൽ ഒരു പ്രാവശ്യം ഈ അമ്മാമേനെ ഒന്ന് പരീക്ഷിച്ചളയാം. താൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ അൾത്താരയുടെ മുകളിലുള്ള ആ പിന്നെ മുകളിലുള്ള തട്ടിൽ അവിടെ നേരത്തെ തന്നെ ഒരു വലിയ കൊട്ട കെട്ടിവെച്ചിരുന്നു. അപ്പോൾ ഈ മറിയാബാബ എല്ലാവരും പോയി കഴിയുമ്പോഴത്തേക്ക് എന്നും ചെയ്യുന്ന പതിവ് പോലെ മുമ്പോട്ട് വന്ന് അൾത്താരയുടെ മുമ്പിൽ മുട്ടുകുത്തി ഇങ്ങനെ മുകളിലേക്ക് നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കുക. അത് പെട്ടെന്നൊന്നും പിന്നെ ഇറങ്ങിപ്പോയല്ല. അപ്പം മുകളിലെ കപ്പായിരുന്നു പറഞ്ഞ്, മറിയാമ്മേ, ഇന്ന് നിന്റെ ആഗ്രഹം നിവർത്തിക്കുവാൻ ഞാനിതാ ഒരു കൊട്ട ഇറക്കുന്നു, നീ കൊട്ടയിലേക്ക് കയറിയിരുന്നോളുക എന്ന് പറഞ്ഞു. എന്തൊരിതാ ഇത്! മറിയാമ്മ കണ്ട് വാസ്തവത്തിലൊരു കൊട്ട ഇങ്ങനെ ഇറങ്ങി വരിക. മറിയാമ്മ പേടിച്ചു പോയി. മറിയാമ്മ പറഞ്ഞു, കർത്താവ് ഇന്നല്ല, അടുത്ത ആഴ്ച എൻ്റെ ചിട്ടിയുടെ പൈസ കിട്ടും, അത് കിട്ടിയിട്ട് ചില അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞോട്ടെ. ഉണ്ടോ? അപ്പം എന്നും ഇവർ വെറുതെ ഇങ്ങനെ ഒരു പുലമ്പ്. ഏ അവർ പ്രാർത്ഥിക്കുന്നതും അവരുടെ ഹൃദയത്തിലെ ആഗ്രഹവും തമ്മിൽ ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല. ദൈവമക്കളെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ കർത്താവിന് വേണ്ടിയുള്ള ദാഹം, കർത്താവിൻ്റെ സന്നിധിക്ക് വേണ്ടിയുള്ള എരിവ്, അത് നമുക്കുണ്ടോ? നമ്മളതാ പരിശോധിക്കണ്ടേ. യഥാർത്ഥത്തിൽ ഇന്നത്തെ ദിവസം ദൈവം നമുക്ക് തന്നപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാനായിട്ട് കഴിഞ്ഞോ? നമ്മൾ ഇതേ ദാവീദ് അഞ്ചാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ വായിക്കുന്നത്, അഞ്ചാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാം വാക്യം, യഹോവേ രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. കണ്ടോ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. എത്ര ശ്രേഷ്ഠമായൊരനുഭവമാണ്. ഏ അപ്പോൾ രാവിലെ രാവിലെ ഏ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ രാവിലെ എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ ഇങ്ങനെ ആയിരിക്കാൻ കഴിയുന്നുണ്ടോ? ഇതേ ദാവീദ് നിങ്ങൾക്ക് അറുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ വായിക്കുന്നത്, ദൈവമേ നീ എൻ്റെ ദൈവം, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കുന്നു. കണ്ടോ, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കുന്നു. വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എൻ്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു. എന്ത് അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ്. ഏ നമുക്ക് കർത്താവിന് വേണ്ടിയുള്ള യഥാർത്ഥമായ ഒരു ദാഹം, ഈ കർത്താവിൻ്റെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയുള്ള ഒരു വിശപ്പ്, അത് നമുക്കുണ്ടോ പ്രിയമുള്ളവരെ? ദാവീദ് പിന്നെ നൂറ്റി മുപ്പതാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചും ആറും വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത് നൂറ്റി മുപ്പതിൻ്റെ അഞ്ചും ആറും, ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, എൻ്റെ ഉള്ളം കാത്തിരുന്നു, അവൻ്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വെച്ചിരിക്കുന്നു. ഉഷസ്സിനായി കാത്തിരിക്കുന്നവരേക്കാൾ ഉഷസ്സിനായി കാത്തിരിക്കുന്നവരേക്കാൾ എൻ്റെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. ഓ, സത്യമാണോ പ്രിയമുള്ളവരെ? നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ? നമ്മുടെ കർത്താവിന് വേണ്ടിയുള്ള ഒരു നല്ല വിശപ്പും ദാഹവും നമുക്കുണ്ടോ? ഏ കർത്താവെങ്കിൽ നിന്നും നമുക്ക് ഇങ്ങനെയൊരു കൽപ്പന വന്നിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, നമ്മൾ പിന്നെ ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ എട്ടാം വാക്യത്തിൽ ദാവീദ് പറയുന്നത്, എൻ്റെ മുഖം അന്വേഷിപ്പിൻ എന്ന് നിങ്കൽ നിന്നും കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. ഏ നോക്കണേ, നിൻ എൻ്റെ മുഖം അന്വേഷിപ്പിൻ എന്ന് നിങ്കൽ നിന്നും കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു. യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു. ഏ എൻ്റെ മുഖം അന്വേഷിപ്പിൻ. നമ്മളെപ്പോഴും ദൈവമുഖത്തേക്ക് നോക്കണം. ദൈവമുഖത്തേക്ക് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് എന്തൊരു ആശ്വാസം ലഭിക്കുന്നേ, നമുക്ക് എന്തൊരു കുളിർമയാണ് ലഭിക്കുന്നേ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ദൈവമുഖത്തേക്ക് നോക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു പുഞ്ചിരി നമുക്ക് ലഭിക്കുന്നു. അത് നമുക്ക് എന്തൊരു ആശ്വാസമായിരുന്നേ. ആ പുഞ്ചിരി കാണുമ്പോൾ നമ്മളും പുഞ്ചിരിക്കുന്നു. എന്തൊരു സമാധാനമാണ് നമ്മുടെ ഉള്ളിൽ ലഭിക്കുന്നേ. നമുക്കറിയാം, മുഖത്ത് നോക്കുമ്പോൾ അറിയാം ഒരു മനുഷ്യൻ്റെ അവസ്ഥ.
നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ യാക്കോബിൻ്റെ ഒരു അനുഭവം യാക്കോബ് തൻ്റെ ഭാര്യമാരുമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. യാക്കോബ് പറയുന്നത് ഉൽപ്പത്തി മുപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടും അഞ്ചും വാക്യങ്ങളിലാണ്. അപ്പോൾ അവിടെ പിന്നെ യാക്കോബ് പറയുന്നത്, പിന്നെ യാക്കോബ് ലാബാൻ്റെ മുഖത്ത് നോക്കി നോക്കിയാറെ അത് തൻ്റെ നേരെ മുമ്പേ ആയിരുന്ന പോലെ അല്ല എന്ന് കണ്ടു. ഞാൻ അതിൻ്റെ അഞ്ചാം വാക്യം തൻ്റെ ഭാര്യമാർ പറ ഭാര്യമാരെ വിളിച്ച് പറയുകയാണ്, നിങ്ങളുടെ അപ്പൻ്റെ മുഖം എൻ്റെ നേരെ മുമ്പേ പോലെ അല്ല എന്ന് ഞാൻ കാണുന്നു. നോക്കണം, മുമ്പേ പോലെ അല്ല. ആ മുഖഭാവത്തിന് മാറ്റമുണ്ടായി. മുഖഭാവത്തിന് മാറ്റമുണ്ടാകുമ്പോൾ അവരുടെ ഉള്ളിലെ അവസ്ഥകളെ പോലും പഠിക്കുവാനായിട്ട് കഴിയും, അല്ലെ? ഹൃദയത്തിൻ്റെ ദർപ്പണമാണ് മുഖമെന്ന് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. മുഖഭാവം കാണുമ്പോൾ തന്നെ നമുക്കത് കാണുവാനായിട്ട് അറിയാനായിട്ട് കഴിയും. ഏ അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമ്മുടെ മുഖഭാവം എങ്ങനെയുണ്ട്? അല്ല, ദൈവത്തിന് നമ്മളോടുള്ള മുഖഭാവം എങ്ങനെയുണ്ട്? ദൈവം നമ്മളിൽ സന്തോഷവാനാണോ? നമുക്കറിയാം, കായിനും ഹാബേലും യാഗമർപ്പിക്കാൻ പോയപ്പോൾ ഹാബേലിൻ്റെ യാഗത്തിൽ പ്രസാദിച്ചു, തൻ്റെ യാഗത്തിൽ പ്രസാദിച്ചില്ല എന്ന് കണ്ടപ്പോൾ കായിൻ്റെ മുഖം വാടിയെന്ന് നമ്മൾ വായിക്കുന്നത്, അങ്ങനെയല്ലേ? ഏ നമ്മൾ ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ നാലാം അധ്യായം നാലാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യം, കായിനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കായിന് ഏറ്റവും കോപമുണ്ടായി, അവൻ്റെ മുഖം വാടി. അവൻ്റെ മുഖം വാടി. ഉണ്ടോ? അപ്പോൾ ഇന്ന് നമ്മൾ വാടിയ മുഖമുള്ളവരാണോ? ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന പാതയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മുഖത്തിന് എപ്പോഴും ഒരു സന്തോഷം. കാരണം അറിയോ, നമ്മുടെ ഉള്ളിൽ ആ സന്തോഷം നമുക്ക് അനുഭവമാക്കാൻ കഴിയും. ഇത് വളരെ വിലപ്പെട്ടൊരു കാര്യം തന്നെയാണ് പ്രിയമുള്ളവരെ. ദൈവമക്കളത് മനസ്സിലാക്കണം. അപ്പം നമുക്ക് നമ്മുടെ ഇന്ന് നമ്മുടെ ചിന്തകൾ, നമ്മുടെ കാര്യങ്ങൾ എവിടെയാണ്, എങ്ങോട്ടാണ്, ഏത് നിലയിലാണ് എന്ന് നമ്മൾ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഏ ഇന്ന് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ദൈവപ്രസാദം അന്വേഷിക്കുന്നുണ്ടോ? അല്ലേ? നമ്മൾ മുപ്പത്തി നാലാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാം വാക്യം വളരെ പരിചിതമായൊരു വാക്യമാണ്. മുപ്പത്തിനാലാം സങ്കീർത്തനം, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുക.
ഈ കർത്താവിനെ നമ്മൾ കാണുന്നത്, അറിയുന്നത് എത്ര ഭാഗ്യമാണ് ദൈവമക്കളെ. നമ്മൾ ചിന്തിക്കണം, നമ്മളെത്ര ഭാഗ്യവാന്മാരാ. നമ്മളിന്ന് ആ സ്വർഗീയ കുടുംബത്തിൻ്റെ അംഗങ്ങളായി. ആ പിതാവിന് ഏറ്റവും വലിയൊരു ആഗ്രഹം നമ്മൾ പിതാവിൻ്റെ സന്നിധിയിൽ ലഭിക്കുക എന്നുള്ളതാണ്. ആ കൂട്ടായ്മയിൽ നമ്മൾ ഇന്നലെയും ചിന്തിച്ചില്ലേ, ഏ ആ കൂട്ടായ്മയിൽ കാണപ്പെടണമെന്നുള്ളതാണ് വളരെ വിലപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും നമ്മൾ കർത്താവിനെ നേടുവാൻ, കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? കർത്താവിന് വേണ്ടിയുള്ള ആ ദാഹവും വിശപ്പും നമ്മളിൽ വർദ്ധിക്കുന്നുണ്ടോ? അതാ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇന്ന് അനേകരും പല നിലകളിൽ മറ്റു പല കാര്യങ്ങളിൽ സംതൃപ്തരായിട്ട് ദൈവത്തെ പോലും വിട്ട് മറന്ന് അവർ ദൈവസന്നിധിയുടെ മഹാത്മ്യം മനസ്സിലാക്കാതെ ജീവിക്കുന്നൊരു കാലയളവാണ്. എല്ലാ നിലയിലും വളരെ ദുഃഖിതരായി നിരാശരായി അവർ കഴിയുക. പ്രിയമുള്ളവരെ, ദൈവസന്നിധി എന്ന് പറയുമ്പോൾ തന്നെ സന്തോഷത്തിൻ്റെ പരിപൂർണതയാണെന്നാണ് പതിനാറാം സങ്കീർത്തനത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ആ സന്നിധി പോലെ ഇത്രയും ശ്രേഷ്ഠമായ ഒരു സന്നിധിയില്ല. അപ്പം ഒരു ആത്മീയനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആഗ്രഹം എപ്പോഴും കർത്താവായിരിക്കും. നമ്മൾ യഥാർത്ഥത്തിൽ ഒരു വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ആഗ്രഹം കർത്താവ് തന്നെയായിരിക്കണം. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വിശുദ്ധൻ. നമുക്കറിയാം, പിന്നെ ആസാഫ് അതിനെക്കുറിച്ച് എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ഒരു വാക്യം, എഴുപത്തിമൂന്നിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ, ഭൂമിയിലും നിന്നെയല്ലാതെ ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല. കണ്ടോ, നമുക്ക് മറ്റെന്തെങ്കിലും ആഗ്രഹമുണ്ടോ ദൈവമക്കളെ? രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വർഗത്തിലെ വലിയ സമ്പാദ്യം എന്നുള്ളത് തന്നെ ദൈവമാണ്. ദൈവത്തെ നമ്മുടെ സമ്പാദ്യമായി കാണുക, ദൈവത്തെ നേടുന്നതിൽ നമ്മൾ ഉത്സുകരായിരിക്കുക. ഏ ഈ നശിച്ചു പോകുന്ന ഈ ലോകത്തിലേക്ക് നമ്മുടെ മനസ്സ് മാറിയാൽ എന്തൊരു ദുഃഖകരമായിരിക്കും. ദൈവഹൃദയത്തിന് എന്ത് ദുഃഖമായിരിക്കും. ദൈവത്തിന് ദൈവം നമുക്ക് വേണ്ടി സ്വർഗത്തിൽ എന്തെല്ലാം കരുതിയിരിക്കുന്നു. അവിടെ നമുക്കായി ഒരു നഗരം ഒരുക്കുന്നുണ്ട്, പുതിയ യെരൂശലേം. നമുക്കറിയാം, നമ്മൾ പിന്നെ എല്ലാ കാലത്തും വിളിക്കപ്പെട്ട വിശുദ്ധന്മാർക്ക് ദൈവം കൊടുത്ത ഒരു ദർശനമാണ് പുതിയ യെരൂശലേം എന്നുള്ളത്. അതിനെക്കുറിച്ച് എബ്രായ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാക്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. അതിൻ്റെ എബ്രായർ പതിനൊന്നാം അധ്യായം പതിനാറാം വാക്യം: അവരോ അധികം നല്ലതിനെ സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചിരുന്നു, ആകയാൽ ദൈവം അവരുടെ ദൈവം എന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല.
അവൻ അവർക്കായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നുവല്ലോ. അവൻ അവർക്കായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നുവല്ലോ. വളരെ വിലപ്പെട്ട കാര്യമല്ലേ? ഈ നഗരത്തിന് വേണ്ടിയാണ് അബ്രഹാം തൻ്റെ മകനും കൊച്ചുമകനുമായവരോട് കൂടെ കാത്തിരുന്നതെന്നാണ് അതിൻ്റെ ഒമ്പതും പത്തും വാക്യത്തിൽ, അല്ലേ? അവൻ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്ത് എന്ന പോലെ ചെന്ന് വാഗ്ദത്തത്തിന് അവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. ഉണ്ടോ? ഏ അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു നഗരം ഇല്ല പ്രിയമുള്ളവരെ. നമ്മളതിനെക്കുറിച്ച് എബ്രായർ പതിമൂന്നിൻ്റെ പതിനാലിൽ വായിക്കുമ്പോൾ ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ, വരുവാനുള്ളത് അത്രേ നാം അന്വേഷിക്കുന്നത്. ഉണ്ടോ? എത്ര വിലപ്പെട്ട കാര്യമാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ആഗ്രഹം മുഴുവൻ നമ്മുടെ കർത്താവിൻ്റെ വരവാണ്. കർത്താവ് വന്ന് നമ്മളെ ചേർക്കാമെന്ന് നമുക്ക് വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. കർത്താവ് വന്ന് നമ്മെ തന്നോട് കൂടെ ചേർക്കും. അന്ന് നമ്മൾ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഇടത്തിലേക്ക് പോകും. അപ്പോൾ ഏറ്റവും വലിയൊരു ആഗ്രഹം കർത്താവായിരിക്കണം. ആസാവ് പറഞ്ഞതുപോലെ, സ്വർഗത്തിൽ നീ അല്ലാതെ എനിക്ക് ആരാ ഉള്ളേ? ഭൂമിയിലും നിന്നെ അല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതാണോ പ്രിയ ദൈവമക്കളെ നമ്മുടെ ആഗ്രഹം? എന്നെ കേൾക്കുന്ന നിങ്ങളൊരു ഒന്ന് ചിന്തിക്കണേ. നമ്മൾ ഈ ലോകത്തിൽ എന്തെങ്കിലും ഈ ലോകത്തിൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മുടെ വിലപ്പെട്ട സമയങ്ങളും ദിവസങ്ങളൊക്കെ ചെലവിടുകയാണോ? അതോ നമ്മൾ കർത്താവിനെ നേടുവാനായിട്ട്? നമ്മൾ ഇന്നലെയും ചിന്തിച്ചല്ലോ, ഫിലിപ്പിയർ മൂന്നിൻ്റെ ഒമ്പതിൽ പൗലോസ് പറയുന്നു, ക്രിസ്തുവിനെ നേടേണ്ടതിന്. ആ ക്രിസ്തുവിനെ നേടണം. അപ്പോൾ ചിലർ ചോദിക്കും, രക്ഷിക്കപ്പെട്ടില്ലേ? രക്ഷിക്കപ്പെട്ട വ്യക്തിയുടെ കാര്യം പറഞ്ഞേ. രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ ഏക ആഗ്രഹം എനിക്ക് ക്രിസ്തുവിനെ നേടുക എന്നുള്ളതാണ്. ഓരോ ദിവസവും എനിക്ക് ക്രിസ്തുവിനെ നേടണം. അപ്പോൾ ക്രിസ്തുവിൽ തന്നെ കാണപ്പെടണം. ഈ ഒരു ആഗ്രഹം വീണ്ടും ജനിച്ച ദൈവമക്കൾക്കുണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ കർത്താവിലായിരിക്കുമ്പോൾ നമുക്ക് സമാധാനത്തിനോ സന്തോഷത്തിനോ ഒന്നും ഒരു കുറവുമില്ല. വളരെ നല്ല ഒരനുഭവം, ആത്മീയ അന്തരീക്ഷം, എത്ര വിലപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഓരോ ദിവസവും നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തിൻ്റെ കൃപയാൽ ഒരു പ്രശംസയല്ല, എല്ലാ ദിവസവും രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കർത്താവിൻ്റെ പാദപീഠത്തിലായിരിക്കാൻ കർത്താവ് സഹായിക്കുന്നു. അത് വളരെ നാളുകളായി ചെയ്തു പോരാനായിട്ട് കർത്താവ് കൃപ തരുന്നു. എത്ര വലിയ കാര്യമാണ്. ഏ എല്ലാ വിശുദ്ധന്മാരും അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എങ്കിൽ എത്ര നന്നായിരുന്നു. നമ്മുടെ ജഡം പറയും, ഈ രാവിലെ എഴുന്നേറ്റ് എന്നെ കാണിക്കാനാ, അല്പം കൂടെ കിടന്ന് ഉറങ്ങാനൊക്കെ പറയും. നമ്മൾ ജഡത്തെ അനുസരിക്കുവാൻ ജഡത്തിനല്ല കടക്കാരാകുന്നത്.
നമ്മൾ കൃപയിലാണ് നിൽക്കുന്നത്. ഈ കൃപ നമുക്ക് ധാരാളം ലഭിക്കണം. ഈ കൃപയിൽ നമ്മൾ വളരണം. അതാ ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരാത്മീയനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണ്? കർത്താവ്. എനിക്ക് കർത്താവിലായിരിക്കണം, എനിക്ക് എൻ്റെ കർത്താവിനെ നേടണം, എനിക്ക് എൻ്റെ കർത്താവിനെ പ്രസാദിപ്പിക്കണം, എനിക്ക് എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തണം. ഈ ഒരു വലിയ ആഗ്രഹം ഇന്ന് നമ്മളെ ഭരിക്കുന്നുണ്ടോ? ഇതൊരു യഥാർത്ഥ ആത്മീയൻ്റെ ഒരു വലിയ അടയാളം. ഒരു കാര്യം പറഞ്ഞ് ഞാൻ ഈ വിഷയം അവസാനിപ്പിക്കാം എന്ന് വിചാരിക്കുക. അത് മറ്റൊന്നുമല്ല, നമ്മൾ ദൈവം നമ്മളെ വിളിച്ച് വേർപെടുത്തി നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന ഇടങ്ങളിൽ നമ്മൾ വിശ്വസ്തരാണോ എന്നുള്ളത്. നമ്മൾ വിശ്വസ്തരായിരിക്കണം. നമുക്ക് ദൈവം ഒരു നിയമനം തന്നിട്ടുണ്ട്. ആ നിയമനത്തിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. ഇന്നിപ്പോൾ എവിടെയെല്ലാം നോക്കിയാലും അവിടെയെല്ലാം കറപ്ഷനാണ്. എന്നാൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. നമ്മൾ ദൈവമക്കളെന്നുള്ള നിലയിലും ദൈവത്തിൻ്റെ ദാസന്മാർ എന്നുള്ള നിലയിലും നമ്മൾ ദൈവത്തോട് വിശ്വസ്തരായിരിക്കണം. നമുക്കൊരു കൃത്യമായ ഒരു നിയമനം ലഭിച്ചിരിക്കുക. നമ്മുടെ നിയമനത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കാം. ഞാൻ ഒന്ന് രണ്ട് കാര്യം പെട്ടെന്ന് ഓർപ്പിക്കാം. ഒന്ന് തെസ്സലോനിക്കർ മൂന്നാം അധ്യായം, അതിൻ്റെ ഒന്ന് തെസ്സലോനിക്കർ മൂന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. കണ്ടോ, കഷ്ടം അനുഭവിക്കുവാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം നമ്മൾ രക്ഷിക്കപ്പെട്ടത് തന്നെ നിയമനത്തിലൂടെയാണെന്നാണ് അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നിന് നാൽപ്പത്തെട്ടിൽ വായിക്കുന്നത്. നിത്യജീവനായി നിയമിക്കപ്പെട്ടവരെല്ലാവരും വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ടെന്ന്. നോക്കണേ, നിത്യജീവനായി നിയമിക്കപ്പെട്ടവർ അവർ മാത്രം രക്ഷിക്കപ്പെടുന്നേ. അപ്പോൾ നമ്മളെക്കുറിച്ച് അനാദി കാലത്ത് തന്നെ ക്രിസ്തുവിൽ ഒരു തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു എന്ന് എഫേസ്യർ ഒന്നിന് നാലിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ലോക സൃഷ്ടിക്ക് മുന്നമേ അങ്ങനെ ഉണ്ടായിരുന്ന ആ തെരഞ്ഞെടുപ്പിൽ നമ്മളെ ദൈവം നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി നിയമിച്ചിരുന്നു എന്നാണ് അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നിൻ്റെ നാൽപ്പത്തിയെട്ടിൽ നമ്മൾ വായിക്കുന്നതിൻ്റെ അവസാന ഭാഗം. നോക്കണം, അങ്ങനെ നിയമിക്കപ്പെട്ട രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ എന്തിനു വേണ്ടി നിയമിക്കപ്പെട്ടിരിക്കുന്നത് ഇവിടെ പറയുന്നേ? കഷ്ടമനുഭവിക്കുവാൻ. നോക്കണേ, ഇതാണ് സ്വർഗീയ പൗരന്മാരായി അവര് പൂർണ്ണതയുള്ളവരായി തീരുവാൻ ദൈവം വെച്ചിരിക്കുന്ന പാത എന്ന കാര്യം മറക്കരുത്. ഏ നമ്മൾ അതിൻ്റെ തന്നെ ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ പത്തിൽ എഴുതിയിട്ടുണ്ട്, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാൻ അത്രേ നിയമിച്ചിരിക്കുന്നത്. രക്ഷയെ പ്രാപിക്കാൻ എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വരവിൽ നമ്മൾ കർത്താവിനോട് ചേർക്കപ്പെടും. നമ്മൾ രക്ഷിക്കപ്പെട്ടു. ഓരോ ദിവസവും നമ്മൾ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു പ്രാണനിൽ.
ആ കർത്താവ് വരുമ്പോൾ രക്ഷിക്കപ്പെടും നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ നമ്മൾ ചിന്തിക്കണം ഈ കാര്യങ്ങളൊക്കെ. ഇതിനു മുൻപുള്ള ക്ലാസ്സുകളിൽ ഞാൻ ഒരുപാട് വിശദീകരിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് വിശദീകരണത്തിന് പോകുന്നില്ല. എന്നാൽ നമ്മൾ ഈ നാളുകളിൽ നമുക്കറിയാം കർത്താവ് ഏത് സമയത്തും വരും എന്നുള്ളതിൻ്റെ കൃത്യത നമുക്ക് ഈ നാളുകളിൽ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ മത്തായി ഇരുപത്തിനാല്, ലൂക്കോസ് മർക്കോസ് പതിമൂന്ന്, ലൂക്കോസ് ഇരുപത്തൊന്ന് അധ്യായങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മൾ ഇന്ന് ഈ കാണുന്നത് എല്ലാ കാര്യങ്ങളും, ഏ ഈ യുദ്ധങ്ങളും യുദ്ധശ്രുതികളും ഈ ഭൂകമ്പങ്ങളും ഈ പട്ടിണിയും ഈ മാറാ രോഗങ്ങളും ഇതെല്ലാം കർത്താവ് നമ്മളോട് അടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളങ്ങൾ തന്നെയാണ് പ്രിയമുള്ളവരെ. ഇനിയും നമ്മൾക്ക് ഒരു നീണ്ട കാലം കാത്തിരിക്കേണ്ടി വരികയില്ല. അതുകൊണ്ട് നമ്മൾക്കുള്ള നിയമനത്തിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. അപ്പോൾ ഞാനിവിടെ ഒന്ന് രണ്ട് കാര്യം മാത്രം നിങ്ങൾ ഓർപ്പിക്കുക. അപ്പം നമ്മൾ ഓരോ ദിവസവും നമുക്കറിയാം നാം അവനുടെ പുത്രനോട് അനുരൂപരാകുവാൻ നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് റോമർ എട്ടിന് ഇരുപത്തൊമ്പത്. അപ്പോൾ പുത്രനോട് അനുരൂപരാകുവാൻ, അവൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാകുവാൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ ദിവ്യ സ്വഭാവത്തോട് സ്വഭാവമുള്ളവരായി മാറുവാൻ ദൈവം നമ്മളെ നിയമിച്ചിരിക്കുകയാണ്, നിയമിച്ചിരിക്കുക. ഓ അപ്പോൾ നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നമുക്കുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണ്ടേ? ഏ അപ്പോൾ നമ്മുടെ നിയമനത്തിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. നമ്മൾ പറയുന്ന വചന ശുശ്രൂഷയാകട്ടെ, നമ്മുടെ ഇടപെടലുകളാകട്ടെ, എല്ലാത്തിലും നമ്മൾ വിശ്വസ്തരായിരിക്കണം. കാരണം നൂറ്റി ഒന്നാം സങ്കീർത്തനം ആറാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, വിശ്വസ്തന്മാർ തന്നോടുകൂടെ പാർക്കേണ്ടതിന്. അപ്പോൾ വിശ്വസ്തന്മാർ മാത്രമേ കർത്താവിനോട് പാർക്കൂ എന്നുള്ളത് കൃത്യമായ കാര്യമാണ്. നമ്മൾ മത്തായി ഇരുപത്തിയഞ്ചിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് വാക്യങ്ങളൊക്കെ പറയുന്നില്ലേ, നല്ലവനും വിശ്വസ്തനുമായിട്ടുള്ള ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് അധികാ അധികത്തിന് അധികാരമുള്ളവനാക്കും, നീ നിന്റെ ആ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക. വളരെ വിലപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മൾക്ക് ഒരു വലിയ നിയമനം അനുഭവിച്ചിരിക്കുന്നേ. അവസാനം നമുക്കൊരു നിയമനമുണ്ടേ, അതും കരുതിയിരുന്നോണം. എന്തുവാ? എബ്രായർ ഒൻപതിൻ്റെ ഇരുപത്തിയേഴ്, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും ദൈവം നിയമിച്ചിരിക്കുന്നു. രക്ഷിക്കപ്പെട്ടതുകൊണ്ട് ന്യായവിധിയില്ല എന്നല്ല, നമുക്ക് ശിക്ഷാവിധിയില്ല, എന്നാൽ ന്യായവിധിയുണ്ട്. നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ ഒരു ദിവസം വെളിപ്പെടണം. ശിക്ഷ പ്രാപിക്കാനല്ല, പ്രതിഫലം പ്രാപിക്കുവാൻ. അന്ന് നമ്മൾ എന്ത് പ്രതിഫലം പ്രാപിക്കുവാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നു, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് എല്ലാ ദൈവമക്കളോടും വളരെ സ്നേഹത്തിൽ ഞാൻ ഓർപ്പിക്കട്ടെ, നമ്മളൊരു ആത്മീയനാണെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മുടെ ആഗ്രഹം എൻ്റെ യജമാനനെ, എൻ്റെ കർത്താവിനെ എനിക്ക് നേടണം, ആ കർത്താവിനെ സന്തോഷിപ്പിക്കണം, അവൻ്റെ മുഖം എപ്പോഴും ഇനി എന്നോട് വളരെ സന്തോഷമുള്ള മുഖഭാവമായിരിക്കണം. അപ്പോൾ ദൈവം സന്തോഷവാനാണെങ്കിൽ നമുക്കത് ഉള്ളിൽ അനുഭവമാക്കാൻ കഴിയും. നമ്മുടെ ഹൃദയത്തിലും നമ്മൾ ആനന്ദം കൊണ്ട് നിറയും.
കാരണം ദൈവം നമ്മളിൽ സന്തോഷിക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം. വളരെ വിലപ്പെട്ട കാര്യമാണ്. നമുക്ക് ഈ ലോകം നമുക്ക് യോഗ്യമല്ല. അനേക വിധത്തിലുള്ള കഷ്ടങ്ങളിലും പ്രയാസങ്ങളൊക്കെ പോകുമ്പോഴും ദൈവം നമുക്ക് തന്ന സന്തോഷം നഷ്ടപ്പെടുകയില്ല. ദൈവം തന്ന സമാധാനം നഷ്ടപ്പെടുകയില്ല. ആ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് വേഗം വരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ശരിയായ നിലയിൽ ആത്മീയ ജീവിതം നയിച്ച് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കുവാൻ ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും എന്ന് ആഗ്രഹിച്ചും ഞാൻ ഈ സന്ദേശം നിർത്തുന്നു. കർത്താവിന് സകല മഹത്വം അർപ്പിക്കുന്നു. ആമേൻ.